മലയാളികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമുള്ള നടിയാണ് മഹിമ നമ്പ്യാർ. എനിക്കും വളരെയേറെ ഇഷ്ടമാണ്. കാരണം ആ ഒരു നടി എൻ്റെയും നാട്ടുകാരിയാണ്. ഇപ്പോൾ ഇതാ മഹിമ നമ്പ്യാർ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. തൻ്റെ വളർത്തു നായ്ക്കൊപ്പമുള്ള വീഡിയോ ആണ് താരം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത്. റോട്ട് വീലർ ഇനത്തിൽപ്പെട്ട രണ്ട് നായയാണ് താരത്തിനുള്ളത്. ആ നായ്ക്കൊപ്പം കെട്ടിപ്പിടിച്ച് കളിക്കുന്ന വീഡിയോ ആണ് മഹിമ പങ്കുവച്ചത്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു കുസൃതിയൊക്കെ തോന്നും. നീ എന്നെ കടിച്ചാൽ ഞാൻ നിന്നെ കടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് റോട്ട് വീലറിനൊപ്പം കളിക്കുന്ന താരത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ക്രിസ്റ്റി മോണ്ടി എന്നൊക്കെയാണ് താരം ഇതിനിട്ടിരിക്കുന്ന പേര്. താരത്തിന് രണ്ട് റോട്ട് വീലർ ഇനത്തിൽപ്പെട്ട നായ്ക്കൾ മാത്രമല്ല പതിമൂന്ന് പൂച്ചകളും വളർത്തുമൃഗങ്ങളായിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ സ്ഥിരമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ താരം പങ്കുവെക്കാറുമുണ്ട്. പുട്ടും പഴവും പച്ചക്കറിയൊക്കെ തൻ്റെ വീട്ടിലെ റോട്ട് വീലറുകൾക്ക് വളരെ ഇഷ്ടമാണെന്നൊക്കെ മുമ്പ് ഒരു അഭിമുഖത്തിൽ മഹിമ പറഞ്ഞിരുന്നു. റോട്ട് വീലറുകൾ ആദ്യം കൊണ്ട് ഷൂട്ടിന് പോകുമ്പോൾ വളർത്തുനായ്ക്കളെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ കഴിയാറില്ല എന്നും അവരെ കണ്ടാൽ തന്നെ എല്ലാവരും പേടിക്കുമെന്നും ഒരിക്കൽ പറഞ്ഞിരുന്നു. സിറ്റ്സ് പോലെയുള്ള നായ്ക്കളെയാണ് പല സെലിബ്രിറ്റികളും വളർത്താറുള്ളത്. അവരെ യാത്രകൾ കൂടെ കൂട്ടാൻ എളുപ്പമാണ്. പക്ഷേ എനിക്കുള്ളത് രണ്ടും റോട്ട് വീലറുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂടെ കൂട്ടാൻ കഴിയാറില്ല എന്നും രണ്ട് റോട്ട് വീലറുകൾ നായ്ക്കൊപ്പമാണ് താൻ ഉറങ്ങാറുള്ളതെന്നും അവർക്കൊപ്പം ഉറങ്ങുന്നത് എപ്പോഴും മിസ് ചെയ്യാറുണ്ടെന്നും മഹിമ പറഞ്ഞിരുന്നു.
ഇതുപോലെ സെലിബ്രിറ്റികളുടെ പുതിയ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.